ഡെയിലി ന്യൂസ് വായനാലോകം, വായനയുടെ പുതിയ ലോകം. നമസ്കാരം, ഡെയിലി ന്യൂസ് വായനാലോകത്തിലേക്ക് സ്വാഗതം. കെ.വി.മോഹൻകുമാർ ആലപ്പുഴയാണ് സ്വദേശം. 10 നോവലുകളും 12 കഥാസമാഹാരവും ഉൾപ്പെടെ 34 കൃതികളുടെ രചയിതാവാണ്. ഉലയാണ് ഏറ്റവും പുതിയ നോവൽ. ഉഷ്ണരാശി എന്ന നോവലിനെ 2018 വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ഉൾപ്പെടെ 15 പുരസ്കാരങ്ങൾ ലഭിച്ചു. പ്രണയത്തിന്റെ മൂന്നാം കണ്ണ്, എടലാക്കുടി പ്രണയരേഖകൾ, മാഴൂർ തമ്പാൻ രണ്ടാം വരവ്, ജാരനും പൂച്ചയും, ഹേ രാമ, ഏഴാം ഇന്ദ്രിയം, ശ്രാദ്ധശേഷം എന്നിവയാണ് നോവലുകൾ. സമ്പൂർണ്ണ കഥകൾ, പേപ്പർ വെയ്റ്റ്, സൗന്ദര്യബിലഹരി തുടങ്ങിയ 12 കഥാസമാഹാരങ്ങൾ കൂടാതെ യാത്രാവിവരണം, ഓർമ്മ, ബാലസാഹിത്യം, ലേഖനങ്ങൾ, ഉഷ്ണരാശി അതേ പേരിൽ തമിഴിലും മാൻഹണ്ട് എന്ന പേരിൽ ഇംഗ്ലീഷിലും പ്രണയത്തിന്റെ മൂന്നാം കണ്ണ് the third eye of love എന്ന പേരിൽ ഇംഗ്ലീഷിലും പ്രണയ് കി തിസരി ആങ്ക് എന്ന പേരിൽ ഹിന്ദിയിലും ശ്രാദ്ധശേഷം എൻഡ് ഓഫ് എ ജേണി എന്ന പേരിൽ ഇംഗ്ലീഷിലും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളുടെ മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ കേശു, ക്ലിന്റ്, ആരോ ഒരാൾ എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥയെഴുതി. ആദ്യ നോവലായ ശ്രാദ്ധശേഷം ചലച്ചിത്രമായി. ഭാര്യ രാജലക്ഷ്മി, മക്കൾ ലക്ഷ്മിയും ആര്യയും. ഇന്ന് ഡെയിലി ന്യൂസ് വായനാലോകത്തിൽ കെ.വി.മോഹൻകുമാർ എഴുതിയ കാഞ്ചൻജംഗ എന്ന കഥയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കെ.വി.മോഹൻകുമാർ എഴുതിയ കഥ കാഞ്ചൻജംഗ. പൗലോയുടെ നായയെപ്പോലെയാണ് കാലങ്ങളായി എൻ്റെ ഉടൽ. ഏതുറക്കത്തിലും. ഉടലിലെ കനൽച്ചൂടറിഞ്ഞതും ഞെട്ടിയുണർന്നു. മഞ്ഞുമൂടിയ ഏതോ മലഞ്ചെരുവിലൂടെ ചമനുമൊത്ത് കിനാവിൽ പറന്നു നടക്കണ നേരത്തായിരുന്നു. ഉറക്കത്തിൽ ഒരു ഈയാമ്പാറ്റ പറന്നു വീണാലും വസുധയറിയും. നീ? കണ്ണുകളിൽ തീ പാറി. ദീദീ, അവൻ പുലമ്പി. അവനെ തള്ളിമാറ്റി. അവൻ മാറിൽ മുഖം പൂഴ്ത്തി വിതുമ്പി. നീ നീ എന്തായി കാട്ടിയേ? ഞാൻ പകച്ചു. എനിക്കറിയില്ല, എനിക്കറിയില്ല. അവൻ താഴേക്കൂർന്ന് ചോടുകൾ കൂട്ടിപ്പിടിച്ച് തേങ്ങി.
അവൻ വിതുമ്പലടക്കുന്നില്ല. ഞാനവന്റെ മുഖം പൊന്തിച്ചു. ആ കണ്ണുകളിൽ തലേന്ന് കണ്ട മരണത്തിന്റെ നിഴൽ മാഞ്ഞോ? സാരമില്ല. ഞാൻ അവന്റെ തോളിൽ പിടിച്ചു. വീണ്ടും അവൻ മരണത്തിന്റെ മുനമ്പിലേക്ക് പാഞ്ഞാലോ? എന്റെ അകം ആന്തി. നിനക്കെന്നെ അറിയണോ? ഞാനവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്റെ ഉടൽ നിനക്ക് വഴങ്ങിത്തരണോ? വേണ്ട. പൊള്ളലേറ്റെന്നോണം അവൻ കൈവിടുവിച്ചു. ഈ ഉടൽ അത്ര പാവനമൊന്നുമല്ല. ഞാൻ ജനാലച്ചില്ലുകൾക്കപ്പുറത്ത് ചിറകറ്റു വീഴുന്ന ഈയാമ്പാറ്റകളെ നോക്കി നിന്നു. നിന്റെ ഉള്ളിലെ നീറ്റലിന് അതോടെ അറുതി വരുമെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? ചുടലയിൽ ഒരു പിടി ചാരമാകാനുള്ളതല്ലോ ഈ ഉടൽ. വേണ്ട. അവൻ താഴേക്കൂർന്നിറങ്ങി. ചമൻ ജീവിതത്തിലേക്ക് കടന്നുവന്ന ശേഷം ഒരാൾ പോലും ഈ ഉടലിനെ. ഞാൻ കിടക്കയിൽ നിന്നിറങ്ങി അവനെ എണീപ്പിച്ചു. വിരലുകൾ കൈക്കുള്ളിലാക്കി അവൻ തോളിലേക്ക് ചാഞ്ഞു. നിന്നോടിന്നലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു മകനുണ്ടായിരുന്നേൽ. ഞാൻ അവനെ തലോടി. നിന്നെപ്പോലൊരു മകൻ. അവൻ വാവിട്ട് കരഞ്ഞു. വാ, നമുക്ക് പുറത്തിരിക്കാം. ഞാൻ അവനെ ബാൽക്കണിയിലേക്ക് നയിച്ചു. പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ജനാലയുടെ ചില്ലുകൾക്കപ്പുറത്ത് ഇയലുകൾ പാറുന്നു. തലേന്ന് കടലിലേക്കുന്തി നിൽക്കുന്ന പാറയുടെ മുനമ്പിലാണവനെ കണ്ടത്. കുറേ നേരമായി അവൻ അതേ ഇരിപ്പായിരുന്നു. ഇടം വലം നോക്കാതെ ഒരേ നോട്ടം. കടലിന്റെ അപാരതയിലേക്ക് ആകുലതയുടെ തിരകൾ ഒന്നൊന്നായി കീഴ്മേൽ മറിയുന്നുണ്ടായിരുന്നു ആ മുഖത്ത്. സൂര്യൻ മറഞ്ഞതോടെ ആളുകൾ ഒഴിഞ്ഞു തുടങ്ങി. അങ്ങിങ്ങായി ചിതറി കുറച്ചാളുകൾ. ആരും അപകടകരമായ അവന്റെ ആ ഇരിപ്പിലേക്ക് കണ്ണയക്കുന്നതേയില്ല. അവരൊക്കെയും ഓരോരോ തിരക്കുകളിൽ തിരികെ പോകാനുള്ള പുറപ്പാടിൽ. കടലിന്റെ അപാരതയിലേക്ക് നോക്കി അവന്റെ ആ ഇരിപ്പിലെന്തോ പന്തികേട് തോന്നി. ആ പാറകൾക്ക് താഴെ ആഴമേറിയ കയമാണ്. താഴേക്കൂർന്നിറങ്ങിയ പാറയിടുക്കുകൾ ദുരന്തം പതിയിരിക്കുന്ന കെണികളാണെന്നും കേട്ടിരുന്നു. കാലൊന്ന് തെന്നിയാൽ ജഡം പോലും. ഇസബേലയുടെ ഒരേയൊരു മകൻ ജീവൻ വെടിഞ്ഞത് ഈ മുനമ്പിലാണ്. ഒരു വർഷമാകുന്നു. രാവിലെ നടത്തക്കിടയിൽ ഇസബേലയെ കാണാറുണ്ടായിരുന്നു. ഇസബേലയുടെ ജീവിതം മകനുവേണ്ടിയായിരുന്നു. അവൻ എന്തിനാണ് ജീവനൊടുക്കിയത്? അവനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഇസബേലയെ അവൻ ഓർക്കാമായിരുന്നില്ലേ? അവസാനം എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണവൻ ലോകത്തോട് യാത്ര പറഞ്ഞത്. 21-ാം പിറന്നാൾ സമ്മാനമായി ഇസബേല വാങ്ങിക്കൊടുത്ത ആ ഐഫോണും അവനോടൊപ്പം. കടലിലേക്കുന്തി നിൽക്കുന്ന ആ പാറയുടെ മുനമ്പിൽ ആളൊഴിയും വരെ കടലിന്റെ അപാരതയിലേക്ക് നോക്കി അവനും ഇരുന്നിട്ടുണ്ടാവും. അവസാനത്തെ ആളും മറഞ്ഞ് കടലിരുണ്ട നേരത്താവാം അവനും.
തീരത്തോട് ചേർന്ന് നിരത്തിലൊരു കാർ മുരണ്ടു. ശേഷിച്ചയാളുകൾ ആ കാറിൽ കയറി. അവനെ ആ മുനമ്പിൽ തനിച്ചാക്കി മടങ്ങാൻ മനസ്സൊട്ട്. അതിനിടെ അക്കാര്യവും മറന്നു. വരും വഴി കാറൊന്നിടഞ്ഞു. ബാറ്ററി വീക്കായി. പരസഹായം വേണ്ടിവരും. നിരത്തിൽ അവശേഷിച്ചിരുന്ന ആ കടലക്കാരനും മറഞ്ഞു. അയാളുടെ മണിയൊച്ച അകന്നകന്നു പോകുന്നു. പാറയുടെ നേർക്ക് മെല്ലെ നടന്നു. അള്ളിപ്പിടിച്ചു കയറണം. ഈ പ്രായത്തിൽ അല്പം ദുഷ്കരമാണ്. പണ്ടായിരുന്നുവെങ്കിൽ. കാഞ്ചൻജംഗയുടെ ഉയരം കീഴടക്കിയ ആ കാലമോർത്തു. ഒപ്പം ചമനുണ്ടായിരുന്നു. ചമൻ ഘോഷ്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ കഴിയാതെ പടുകുഴിയിലേക്ക് വീണുപോയവൾക്ക് അതൊരു അപൂർവ ബഹുമതിയായിരുന്നു. ചമൻ ബംഗാളിയിൽ മനോഹരമായ കവിതകൾ എഴുതിയിരുന്നു. ആനന്ദ് ബസാർ പത്രികയിലെ ലേഖകൻ. ടാഗോറിന്റെ കവിതകളോട് വല്ലാത്ത ഭ്രമമായിരുന്നു ചമനെ. കോത്തോബാരോ ബേബേ ചീനു ആപോന ഭൂലിയ തോമാരോ ചാരോനെ ദീപോ ഹൃദയോ ഖോലിയ. കാഞ്ചൻജംഗയുടെ മഞ്ഞുമൂടിയ നെറുകയിൽ ആകാശത്തിന്റെ അതിരറിയാതെ ചമൻ പാടി. കൊടുമുടികളിലേക്കായിരുന്നില്ല, അതുവരെ അറിയാതെ പോയ ജീവിതത്തിലെ ആനന്ദമുഹൂർത്തങ്ങളിലേക്കാണ് ചമൻ കൈപ്പിടിച്ച് ഒപ്പം നടന്നു കയറിയത്. വസുധ ഇനി ഒറ്റയ്ക്കാവില്ല. സോനാഗച്ചിയിലെ ബഹുനില മന്ദിരത്തിന്റെ മുഖപ്പിൽ ചമൻ വിരലുകൾ ചേർത്ത് പിടിച്ചാണത് പറഞ്ഞത്. ആ വിരലുകൾ പിന്നീടൊരിക്കലും വേർപെട്ടില്ല. ചമൻ അവിചാരിതമായി ഈ ഭൂമിയിൽ നിന്ന് മറയും വരെ ആ വിരലുകൾ ഇപ്പോഴും അദൃശ്യമായി. സോനാഗച്ചിയെന്ന ചുവന്ന കെണിയിലകപ്പെട്ട ഇരകളെക്കുറിച്ച് പത്രത്തിലെഴുതാൻ വന്നതായിരുന്നു ചമൻ. വസുധ എന്നോടൊപ്പം വരുന്നോ? ചമന്റെ ഇളം ചൂട് നിശ്വാസം നെറ്റിയിൽ പാറി വീണു. നിന്റെ ഇഷ്ടമില്ലാതെ ഇനിയൊരു പുരുഷനും. വൈകിട്ടുണരുന്ന തെരുവിൽ ഒപ്പം ഉടുത്തൊരുങ്ങി നിന്ന ഇരകൾക്കിടയിൽ നിന്ന് ആൾ തിരക്കിലേക്ക്, നിരത്തിനപ്പുറം കാത്തുനിന്ന റിക്ഷായിലേക്ക് ചമനോടൊപ്പം. അവൻ കടലിൽ നിന്ന് കണ്ണെടുക്കാതെ അതേ ഇരിപ്പാണ്. മുകളിലേക്കിനിയും അള്ളിപ്പിടിച്ച് കയറാനാവില്ല. ഒരു വിളിപ്പാട് ദൂരമേയുള്ളൂ അവനിലേക്ക്. ഏയ്! അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ജീവനൊടുക്കണേന് മുമ്പൊരു സഹായം ചെയ്യാവോ? നാവിൽ വന്നതങ്ങനെയാണ്. അവൻ അമ്പരന്നോ അലോസരപ്പെട്ടോ നോക്കി. എന്റെ വണ്ടി അനങ്ങണില്ല, ഒന്ന് തള്ളിത്തരാവോ? ഇവിടെ എങ്ങും ഒരാളുമില്ല. അവൻ അടിമുടിയൊഴിഞ്ഞു. മരണത്തിന്റെ കയത്തിലേക്ക് മുങ്ങാങ്കുഴിയിടാനിരിക്കെ അലോസരപ്പെടുത്താൻ വന്നവൾ. അവൻ അങ്ങനെ കരുതിയിട്ടുണ്ടാവും. അവനെണീറ്റു.
തിരയുടെ നനവും ഉപ്പും കലർന്ന മൂളൽ. താഴേക്കൊന്ന് വരാവോ? ഇനി ഈ കിഴുക്കാൻ തൂക്ക് ഒറ്റയ്ക്കിറങ്ങാനും കൈസഹായം വേണ്ടിവരും. ഓ. അവൻ താഴേക്കിറങ്ങി വന്നു. അയ്യോ, താഴേക്ക് വന്ന് എന്റെ കയ്യേലൊന്ന് പിടിക്കുമോനെ, അല്ലാണ്ടെനിക്ക്. അവൻ കീഴോട്ട് നിന്ന് കൈനീട്ടി. മരവിപ്പ് നിഴലിക്കുന്ന മുഖം. അവന്റെ വിരലുകൾക്ക് ചൂടുണ്ടായിരുന്നു. ചമന്റെ കൈവിരലുകളുടെ അതേ ചൂട്. കാഞ്ചൻജംഗയിലേക്കുള്ള കേറ്റത്തിൽ ചമൻ വിരലുകളിൽ ഇറുകെ പിടിച്ചതുപോലെ അവനും. ചമനെപ്പോലെ അവന്റെ മുഖത്തും ചിതറിയ രോമങ്ങൾ. നിങ്ങളെന്താ പറഞ്ഞേ? അവൻ തുറിച്ചു നോക്കി. ഞാൻ ജീവനൊടുക്കാൻ പോണെന്നോ? ഉം. നിങ്ങളോടാര് പറഞ്ഞു? കടലിലേക്കുന്തി നിൽക്കുന്ന ആ പാറയുടെ നിപ്പും മട്ടും കാണുമ്പോ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ജീവനൊടുക്കാനോ? ഉം. എന്നെ ഓർത്താവാം. അവൻ ഓരോ ഇറക്കവും കരുതലോടെ ഇറങ്ങി. അങ്ങനെ തോന്നാൻ? അവൻ ചോദിച്ചു. ഒന്നുമില്ല, ഈ ലോകത്തിങ്ങനെ തനിച്ചാവുമ്പോ. തനിച്ചാണോ? അവൻ മുഖം തിരിച്ചു. ഉം. നീയോ? തനിച്ചല്ല, എന്നാൽ ആരുമില്ല, അവൻ പറഞ്ഞു. മനസ്സൊന്ന് പങ്കുവെക്കാൻ പോലും. അമ്മ, അച്ഛൻ, ഒടപ്പിറന്നോർ, ചങ്ങാതിമാർ. അവൻ അതിനുത്തരം പറയാതെ താഴേക്ക് നോക്കി. താഴെ പാറയുടെ നിരപ്പിൽ തിരകൾ താരൊടിഞ്ഞു വീണു. കരയിലേക്ക് പാഞ്ഞുവന്ന് കാലുകളെ നനയിച്ചു. കടൽ കോളുകൊള്ളുകയാണ്. നിലാവ് മറഞ്ഞു. ആകാശം മൂടിക്കെട്ടി. കരിമേഘങ്ങൾ പരന്നു. മഴ പെയ്യാനുള്ള പുറപ്പാടാണ്. വേനലിലെ കന്നിമഴ. ഒറ്റപ്പെടുക എന്നുവെച്ചാൽ അവനെന്തോ പറയാനൊരുമ്പിട്ടു. ശരിക്കും അതൊരു തനിച്ചാണെന്ന് വെച്ച് ഒറ്റപ്പെടുന്നുവെന്നില്ലല്ലോ, ഞാൻ പറഞ്ഞു. ഏകാഗ്രത ഒറ്റപ്പെടലല്ല. തനിച്ചാവുമ്പോൾ എല്ലാം നമ്മിലേക്ക് ഏകീഭവിക്കുമല്ലോ. ഈ പ്രപഞ്ചത്തിലുള്ള സകലതുമായും ഒന്നായിത്തീരാൻ എനിക്കാവുന്നുണ്ട്. അവൻ എന്നെ നോക്കി. നിങ്ങൾ മനോഹരമായി സംസാരിക്കുന്നു. ചമൻ ആവേശിക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങനെയാണ്. ആരാണ് ചമൻ? അവൻ ചോദിച്ചു. അതിനുത്തരം പറയാതെ ഞാൻ ഒതുക്കിയിട്ടിരുന്ന കാറിന് നേർക്ക് നടന്നു. എന്റെ ജീവിതത്തിലെ കാഞ്ചൻജംഗയായിരുന്നു ചമൻ. ഞാൻ ഡോർ തുറന്നു. ക്ലച്ചിൽ ചവിട്ടി ചാവി കൊടുത്തു.
അനക്കമില്ല. തള്ളിത്തരട്ടെ? അവൻ കാറിന്റെ പിന്നിൽ നിന്നു. വേണ്ടിവരും, എത്ര നേരമെന്ന് കണ്ടറിയണം. അവൻ വണ്ടി ആഞ്ഞു തള്ളി. എഞ്ചിൻ അനങ്ങുന്നേയില്ല. ന്യൂട്രൽ ഗിയറിൽ വണ്ടി മുന്നോട്ട് നീങ്ങുന്നതല്ലാതെ. അല്പം കൂടി നോക്കാം, ഞാൻ ചില്ലു താഴ്ത്തി പിന്നിലേക്ക് പറഞ്ഞു. താഴെയൊരു ഇറക്കമുണ്ട്. ഇല്ലെങ്കിൽ ഏതേലും മെക്കാനിക്കിനെ വിളിക്കാം. സാരമില്ല, അവൻ അണച്ചു. താഴേക്കുള്ള ഇറക്കത്തിൽ എഞ്ചിൻ ഉണർന്നു. ഞാനത് ഇരപ്പിച്ചു. അവൻ അവശനായി മുന്നോട്ട് വന്നു. കേറൂ, എവിടാന്ന് വെച്ചാ ഞാൻ വിടാം. ഇരുട്ടായില്ലേ? ആൾസഹായം ഉണ്ടാവണത് എനിക്കും നല്ലതാണ്. ഞാൻ അവനെ നോക്കി ചിരിച്ചു. വീണ്ടും പണിമുടക്കിയാലോ? അവൻ അറച്ചുനിന്നു. വന്നോളൂ. ഞാൻ കയ്യെത്തി മുന്നിലെ വാതിൽ തുറന്നു. അവൻ മുന്നിലെ സീറ്റിലിരുന്നു. എവിടേക്കാണ്? ഞാൻ കാർ മുന്നോട്ടെടുത്തു. അറിയില്ല, അവൻ പറഞ്ഞു. എവിടെയാ സൗകര്യം അവിടെ വിട്ടോളൂ. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നോ അതോ? ഞാൻ മുന്നിലെ നിരത്തിൽ നിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു. എന്ത്? അവൻ എന്നെ നോക്കി. മരിക്കാൻ. അവൻ ഒന്നും ഉരിയാടിയില്ല. അവസാനിപ്പിക്കാൻ ഒരു മാത്ര മതി, ഞാൻ പറഞ്ഞു. നേരിടുന്നതിലാണ് ജീവിതത്തിന്റെ ത്രിൽ. എത്രയോ വട്ടം ജീവൻ വെടിയേണ്ടവളായിരുന്നു ഞാൻ. ഭൂമിയിലേക്കും സുഖകരമായ മരണം തിരകളുടെ കൈകളിലാണെന്ന് ചമന്റെ കവിതയിൽ വായിച്ചതോർത്തു. ഞാൻ ഉപ്പുപരലുകളലിഞ്ഞ കടൽ വെള്ളത്തിലൂടെ മുങ്ങാങ്കുഴിയിട്ട് സൈക്കഡെലിക് സ്വപ്നങ്ങളിലൂടെ ബോധത്തിന്റെ അടരുകൾ ഒന്നൊന്നായി മായുമ്പോൾ നിറപ്പകിട്ടാർന്ന ആൽഗകൾ പൂത്തുലയും. നിറമുള്ള മരണം, ഒപ്പം കടലിന്റെ താരാട്ടും. എങ്ങും പോകാനില്ലെങ്കിൽ പോരൂ. ഞാൻ വേഗത കുറച്ചു. കുറച്ചു ദിവസം എന്റെ കൂടെ നിന്ന് മനസ്സ് നേരെയായിട്ട് തിരികെ പോയാ മതി. അവൻ ഉത്തരം പറയാതെ മുന്നോട്ട് നോക്കിയിരുന്നു. എനിക്കൊരു മകനുണ്ടായിരുന്നേൽ. ഞാൻ സ്റ്റീറിംഗ് വലത്തേക്ക് തിരിച്ചു. ഇതേപോലെ ഇരുന്നേനെ. മകൻ? അവൻ എന്നെ നോക്കി. പിറക്കാൻ അനുവദിച്ചില്ല. അതിനു മുന്നേ അവനെ ഇറക്കിവിടേണ്ടി വന്നു. അനേകം മുഖങ്ങളായിരുന്നു അവനെ. സോനാഗച്ചിയിൽ പതിവാണത്. ആരുടേതെന്നറിയാത്ത പോഴത്തങ്ങൾ, നിയമത്തിന്റെ മൊഴിയിൽ അവിഹിത ഗർഭങ്ങൾ. ഒരിക്കൽ വൈകി. അത് അവനായിരുന്നു. കളയേണ്ടിയിരുന്നില്ല, ക്ലിനിക്കിലെ സിസ്റ്റർ പറഞ്ഞു. പ്രായമൊക്കെയാവുമ്പോ ഒരു താങ്ങായേനെ. അവനായാലും അവളായാലും എവിടെ വളരും? സോനാഗച്ചിയിലെ ചുവന്ന വെട്ടത്തിലോ? ആരവരെ വളർത്തും? ഞാൻ അവരോട് ചോദിച്ചു. നിരത്തരികുകളിലെ തണൽ മരങ്ങളിൽ കാറ്റുലഞ്ഞു. ആകാശമെങ്ങും ഇരുൾ പരന്നു.
2. കടന്നുവന്ന വഴികളിലൂടെ ഞാൻ തിരിഞ്ഞു പോകാറില്ലൊരിക്കലും. അരണ്ട വെട്ടം മുനിഞ്ഞു നിന്ന ആ വഴികളിലൊക്കെയും ചമനുമൊത്തുള്ള നിമിഷങ്ങളൊഴികെ സോനാഗച്ചി സമ്മാനിച്ച മുറിവുണങ്ങാത്ത രാപ്പകലുകൾ. ആ ഓർമ്മകളൊന്നും തേട്ടി വരാതിരിക്കാനാണ് എല്ലാ വൈകുന്നേരങ്ങളിലും രാവിരുളുന്നതോടെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്ന് ഇരുൾ ചീളുകളായവ പൊന്തിവരും. കണ്ണുകളിൽ കാമം കത്തുന്ന മുഖങ്ങൾ, മുഖം മൂടികൾ. ഒന്നും ഓർക്കാതിരിക്കാനായി ചമൻ വോദ്ക 2 കോപ്പകളിലായി പകരും. 2 പെഗ്, രണ്ടേ രണ്ട്. അതാവണം ലക്ഷ്മണരേഖ. ചമന്റെ വേർപാടിനു ശേഷം ബംഗാളിനോട് വിട പറഞ്ഞ് നാട്ടിലെത്തി. ഈ സ്റ്റുഡിയോ ഫ്ളാറ്റ് സ്വന്തമാക്കിയ ശേഷവും മനസ്സിടിയുന്ന വൈകുന്നേരങ്ങളിൽ നീ കഴിക്കുമോ? ഞാൻ വോദ്ക പകർന്നു. എനിക്കിതില്ലാതെ വയ്യ. അവൻ അന്തിച്ചു നിന്നു. അമ്മയോളം പ്രായമുള്ള സ്ത്രീ, ജീവിതം നിഴൽ വീഴ്ത്തിയ കൺതടങ്ങൾ, കുലീനത തുളുമ്പുന്ന മുഖം. ഞാനെന്താ വിളിക്കണ്ടേ? അവൻ വോദ്ക കയ്യിലെടുത്തു. ഇന്നെനിക്കും കഴിക്കാൻ തോന്നുന്നു. ദീദി, ഞാൻ പറഞ്ഞു. കേട്ട് ശീലിച്ച പേരതാണ്. ദീദി, അവൻ ഉരുവിട്ടു. നീ ജീവനൊടുക്കാൻ കാരണമെന്തെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പറഞ്ഞല്ലോ, ചിലപ്പോ അങ്ങനെയൊക്കെ എനിക്കും തോന്നാറുണ്ട്. തീന്മേശയിൽ മുഖാമുഖമിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് മനസമാധാനത്തോടെ എനിക്ക് ഉറങ്ങാനാവുമോ എന്നേ അറിയേണ്ടൂ. അവൻ ആദ്യമായൊന്ന് ചിരിച്ചു. ഞാൻ വല്ല കടുങ്കൈ കാണിക്കുമെന്നോർത്താണോ? അല്ല, അറിയത്തില്ലല്ലോ. ഞാൻ അവനെ നോക്കി. ഇല്ല, അവൻ ഉറപ്പു പറഞ്ഞു. ഉറപ്പാണോ? ഞാൻ അവനെ നോക്കി. ഒരു കാര്യം ചെയ്യൂ, നീ ഇന്ന് എന്റെ മുറിയിൽ കിടന്നാൽ മതി. ഞാൻ ജനാലയോട് ചേർന്ന് കിടന്ന ദിവാൻ വിരിച്ചു. പകൽ നേരങ്ങളിൽ ഞാൻ പാട്ട് കേൾക്കാറുള്ളത് അതിൽ കിടന്നാണ്. ചമൻ ഈണമിട്ട ഖാസി നസ്രുൾ ഇസ്ലാമിന്റെയും ടാഗോറിന്റെയും ഗീതകങ്ങൾ, ചമൻ എഴുതിയ കവിതകൾ. ഞാൻ റെക്കോർഡ് പ്ലെയർ ഓൺ ചെയ്തു. ടാഗോറിന്റെ വരികൾ അതിലൂടെ ഒഴുകി വന്നു. അവൻ മേലുകഴുകി വന്നു. ഞാൻ രണ്ടാമത്തെ വോദ്ക നുണഞ്ഞു. എങ്ങും പോകാനില്ലെങ്കിൽ നിനക്ക് എന്റെ കൂടെ നിൽക്കാം. അവൻ ചമനെപ്പോലെ ഒരു വശം വകഞ്ഞ് മുടി ചീകുന്നത് ഞാൻ കൗതുകത്തോടെ നോക്കി നിന്നു. ഞാൻ അവന്റെ ചുമലിൽ തലോടി. അവൻ തോളിൽ തല ചായ്ച്ചു.
14-ാമത്തെ വയസ്സിൽ സോനാഗച്ചിയിലെ കെണിയിൽ അകപ്പെട്ടവളാണ് ഞാൻ. ആ കഥയൊന്നും പറഞ്ഞ് നിന്നെ മുഷിപ്പിക്കാനല്ല. ചമൻ അവിടെ വരാനും എന്റെ ഉയിർപ്പിലേക്ക് വഴി തുറക്കാനും ഇടയായത് വിധി നിയോഗമാകാം. നമുക്കറിയില്ല. ജീവിതം നമ്മുടെ നടവഴിയിൽ ഒരു വഴിത്തിരിവ് ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടാവും. ഈ ദിവസവും കൊഴിഞ്ഞുപോകും. ഇനിയുള്ള ദിവസങ്ങളും കൊഴിഞ്ഞുപോകും. ജീവിതം എനിക്കായി ഒളിപ്പിച്ചു വെച്ചിരുന്ന വിസ്മയമായിരുന്നു ചമൻ. എന്റെ നടവഴിയിലെ വഴിത്തിരിവ്. ചമൻ, അല്ല, അങ്ങേർക്കെന്താ പിണഞ്ഞേ? അവൻ ചോദിച്ചു. കലിംഗ്പോങ്ങിലുണ്ടായൊരു ഉരുൾപൊട്ടലിൽ ഞാൻ പറഞ്ഞു. റിപ്പോർട്ട് ചെയ്യാൻ പോയതായിരുന്നു. ഒഴുക്കിൽപ്പെട്ടൊരു കുട്ടിയെ രക്ഷിക്കുന്നതിനിടയിൽ. അവൻ മൂളി. ജനാല ചില്ലുകളിലൂടെയൊരു കൊള്ളിയാൻ പാഞ്ഞു. ജീവിതം അങ്ങനെയൊക്കെയാണ്, ഞാൻ പറഞ്ഞു. ഓർക്കാതിരിക്കെ തരും, വിസ്മയിപ്പിക്കും, തിരിച്ചെടുക്കും. അവൻ എന്റെ കാൽക്കിലേക്ക് ഊർന്നിരുന്നു. പാദങ്ങളിൽ കൂട്ടിപ്പിടിച്ചു. എന്നെ ആ മടിയിൽ കിടത്തിയൊന്ന് നെറ്റിയിൽ തഴുകാമോ? അവന്റെ കൺതടങ്ങളിലെ നനവ് ഉരുണ്ടുകൂടി. അതിനെന്താ, നീ എനിക്ക് മകനല്ലേ? അവൻ എണീറ്റ് മടിയിൽ തലചായ്ച്ചു. ഞാനവന്റെ മുടിയിലൂടെ വിരലോടിച്ചു. നിന്റെ പേരിതേവരെ പറഞ്ഞില്ല. ഞാനൊട്ട് ചോദിച്ചുമില്ല. ഞാനവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ചമൻ, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞതങ്ങനെയോ? ഞാൻ കേട്ടതോ? ഇതോടുകൂടി കെ.വി.മോഹൻകുമാർ എഴുതിയ കാഞ്ചൻജംഗ എന്ന കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഡെയിലി ന്യൂസ് വായനാലോകം, വായനയുടെ പുതിയ ലോകം.